എൻ്റെ ജ്യേഷ്ഠന് വന്ന അനുഭവം ഇനി ആർക്കും വരാതിരിക്കട്ടെ. ഇപ്പോൾ പലതും കേൾക്കാൻ തുടങ്ങി. എൻ്റെ ഉമ്മാനെ വരെ വധിക്കാൻ വേണ്ടിയിട്ട് അവർ പ്ലാനിട്ടു, എൻ്റെ ഉമ്മാനെ കൊലപ്പെടുത്താൻ വേണ്ടി. ഇപ്പോൾ പുറത്തുനിന്ന് പല ആൾക്കാരും പലതും പറയുന്നു. എന്താണൊക്കെ ഇതിൻ്റെയൊക്കെ സ്ഥിതി ഒന്നും മനസ്സിലാവുന്നില്ല. ഇപ്പം വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പോലീസുകാർ നമ്മളെ കേസ് ഏറ്റെടുത്തു, കേസെടുത്തു. അതാണിപ്പം ഏറ്റവും വലിയ സന്തോഷമായിട്ടുള്ളത്. പക്ഷേ ഇങ്ങനത്തെ ഒരു വിധി ആർക്കും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം, അത്രേ ഉള്ളൂ. ഇപ്പം പലതും പറയുന്ന കേൾക്കുന്നു, ഉമ്മാനെ കൊല്ലാൻ വേണ്ടിയിട്ടും അവർ പല പദ്ധതി ഇട്ടിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എന്താ ചെയ്യുക, എൻ്റെ ഉമ്മാൻ്റെ ജീവൻ കിട്ടിയത് തന്നെ വലിയ അൽഹംദുലില്ലാ. അതിനോട് 1000 പ്രാവശ്യം ശുക്ർ ചെയ്യാം.
സഫാനക്കെതിരെ ഹോസ്ദുർഗ് പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുകയാണ്. ഒരു ഒളിച്ചോട്ട കഥയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുക അത്യാപൂർവങ്ങളിൽ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. കാഞ്ഞങ്ങാട്ടെ ഒളിച്ചോട്ടം അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടൊരു ചോദ്യം ഉണ്ടാവും, ഒരു ഒളിച്ചോട്ടമൊക്കെ ഇത്രമേൽ ചർച്ച ചെയ്യണോ എന്ന്. ഒരുപക്ഷെ ഞാൻ ഇതിലൂടെ തന്നെ അവസാനിപ്പിച്ചേക്കാം, കാരണം ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇവിടെ എപ്പോഴും ഇരയാക്കപ്പെടുന്നത് ഭർത്താവ് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്.
അതെ, തീർച്ചയായും.
ഒരു പുരുഷനായതുകൊണ്ട് തന്നെ പൊതുവെ ഇത്തരം വിഷയങ്ങളിൽ നോക്കി നിൽക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ നിയമപരമായിട്ട് അയാൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാലോ നിയമപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ രീതിയിൽ ഭർത്താവിനെയും കുട്ടികളെയും ഉപേക്ഷിച്ച് പറ്റിച്ചു പോയിട്ടുള്ള ആളുകൾക്കെതിരെ നിയമപരമായിട്ട് തന്നെ നീങ്ങാൻ പറ്റുന്ന സാധ്യതകൾ ഉണ്ടായിട്ടും അതറിയാത്തതിന്റെ പേരിൽ അത് ഉപയോഗിക്കാതെ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവർക്കൊരു ഉപകാരമാകട്ടെ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഹൈക്കോടതി അഭിഭാഷകനായിട്ടുള്ള ഒരുപാട് സ്ഥാപനങ്ങളുടെ ലീഗൽ കൺസൾട്ടന്റ് ആയിട്ടുള്ള ശ്രീ അഡ്വക്കേറ്റ് നിസാമിനെ ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും സ്വാഗതം.
Thank you.
അപ്പൊ അതിലേക്ക് പോകുന്നതിന് മുമ്പ് വളരെ ചുരുങ്ങിയ ഭാഷയിൽ ഇപ്പോൾ സഫാനക്കെതിരെ ഹോസ്ദുർഗ് പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുകയാണ്. ഒരു ഒളിച്ചോട്ട കഥയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുക അത്യാപൂർവങ്ങളിൽ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. കാരണം ആരും പരാതിപ്പെടാൻ പോകുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നിയമപരമായിട്ട് എങ്ങനെയാണ് പോകേണ്ടത് എന്നുള്ളത് അറിയാത്തത് കൊണ്ട് തന്നെ ഈ കേസിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യം സഫാന ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. ആ കുറ്റകൃത്യം നമുക്കൊക്കെ അറിയാവുന്ന സംഭവങ്ങളാണ്. പക്ഷെ അത് ഇത്ര വലിയ കുറ്റകൃത്യമാണോ ഇത്ര വലിയ സംഭവമാണോ എന്നുള്ളത് അറിയാത്തത് കൊണ്ട് തന്നെ ആരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാറില്ല.
ഓക്കെ, പൊതുവെ നമ്മളുള്ളൊരു ധാരണയാണ് ഇന്ത്യൻ നിയമത്തിൽ പൊതുവെ ചില നിയമങ്ങൾ അത് സ്ത്രീക്ക് അനുകൂലമാണ്, ചില നിയമങ്ങൾ പുരുഷന്മാർക്ക് അനുകൂലമാണ്. ഇങ്ങനെയൊക്കെ ഒരു മിഥ്യമായിട്ടുള്ള ധാരണകളാണ് പലപ്പോഴും നമ്മളൊരു നിയമത്തിന്റെ പുറകെ പോകുമ്പോൾ നമ്മൾ പൊതുവെ മനസ്സിലാക്കുന്ന കാര്യം. ഇവിടെ FIR register ചെയ്ത പ്രകാരം ജുവനൈൽ ജസ്റ്റിസ് ആക്ട്, ഒരു കുട്ടിക്ക് കിട്ടേണ്ട പ്രൊട്ടക്ഷൻ അത് പിന്നെ മാതാവിൽ നിന്നും പിതാവിൽ നിന്നുമാണ്. ആ കൃത്യമായി കിട്ടേണ്ട പ്രൊട്ടക്ഷൻ കിട്ടാതെ വരുമ്പോൾ അവിടെ അല്ലെങ്കിൽ അങ്ങനെ ഇട്ടിട്ട് പോകുമ്പോൾ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് 75 പ്രകാരം ആരാണോ ആ കുട്ടിയെ സംരക്ഷിക്കേണ്ടത് അവർ ഇട്ടിട്ട് പോകുമ്പോൾ അത് കേസ് രജിസ്റ്റർ ചെയ്യാൻ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് 75 പ്രകാരം നിയമപരമായിട്ട് കേസ് എടുക്കാവുന്നതാണ്. പലരും ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗപ്പെടുത്താറില്ല. ഈ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എന്ന് പറയുമ്പോൾ അത് ഈ ഒരു കാര്യത്തിന് മാത്രമല്ല, നമ്മൾ മറ്റു പല കാര്യങ്ങളും ഇപ്പൊ ബാലവേല പോലുള്ള മറ്റു പല കാര്യങ്ങൾക്കും നമ്മളത് കേട്ടിട്ടുണ്ടാകും. പക്ഷെ ഇങ്ങനെ ഇത്തരത്തിൽ ഇട്ടിട്ട് പോകുന്ന ആളുകൾക്ക് എതിരെ ഫയൽ ചെയ്യാൻ പറ്റുമെന്ന് പലപ്പോഴും മനസ്സിലാക്കാറില്ല.
ഈ കേസിൽ 75 രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ്.
ഈ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള 3 വകുപ്പുകളിൽ ഒന്ന് 75 എന്നുള്ളതാണ് അല്ലെ?
അതെ അതെ അതെ, തീർച്ചയായും
ഏകദേശം 7 വർഷം വരെ അല്ല
തടവ് കിട്ടാവുന്ന, അത് റിമാൻഡ് ചെയ്യപ്പെടാവുന്ന നോൺ ബെയിലബിൾ ആയിട്ടുള്ള ഒഫൻസുകളാണ്. അതൊരു അതിന്റെ ആ ഒരു സിറ്റുവേഷൻ, അതിന്റെ സാഹചര്യം നോക്കി അതിന്റെ വ്യത്യാസം വരാം, മെറിറ്റ് അനുസരിച്ചിട്ട് മാറ്റം.
മെറിറ്റ് അനുസരിച്ചിട്ട് ചെയ്യും.
പക്ഷേ പോലീസ് ഇത് 75 പ്രകാരം JJ act 75 പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യും.
അതോടൊപ്പം തന്നെ വക്കീലെ, ഈ കേസിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ശ്രീഹരി എന്ന് പറയപ്പെടുന്ന വ്യക്തിക്കെതിരെയും കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോ രണ്ടുപേരും ഈ കേസുകളിലെ പ്രതിയാണ്. കേവലം ആ പറയപ്പെടുന്ന സ്ത്രീ മാത്രമല്ല, ശ്രീഹരിയും കൂടിയാണ്. അപ്പൊ രണ്ടുപേരെയും ആരാണോ നിങ്ങളുടെ ഭാര്യയെ വശീകരിച്ച് കൊണ്ടുപോകുന്നത്, നിങ്ങളുടെ വീടിനകത്ത് കയറി വന്നിട്ട് കൊണ്ടുപോകുന്നത്, അയാൾക്കെതിരെയും നിയമ നടപടി എടുക്കാം എന്നുള്ളതും കൂടിയാണല്ലോ ഈ FIR വ്യക്തം.
തീർച്ചയായിട്ടും പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് പോലെ ഒരു സ്ത്രീ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഭർത്താവ് പിന്നെ മാനസികമായി തളർന്ന് പിന്നെ മൊത്തത്തിൽ വേറെന്തെങ്കിലും ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് ചെയ്യുക. അവിടെ ശരിക്കും നമ്മുടെ ഇന്ത്യൻ നിയമം അത് വ്യത്യസ്തമായ തലത്തിൽ നോക്കുമ്പോൾ, നമ്മൾ വിവിധ തലങ്ങളിലേക്ക് നോക്കുമ്പോൾ IPC 498 പ്രകാരം ഇപ്പോൾ ആരാണോ ഒരു മാരീഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയെ വശീകരിക്കാൻ അല്ലെങ്കിൽ ഈ ഇങ്ങനെയുള്ള ഒരു പ്രവണതക്ക് ഒരു നേതൃത്വം കൊടുക്കുന്ന അല്ലെങ്കിൽ ആ ഒരു തലത്തിലേക്ക് അവരെ കൊണ്ടുപോകുന്ന അവർക്കെതിരെ കേസ്, ആ ഒരു സെക്ഷൻ 498 പ്രകാരം ശ്രീഹരിക്കെതിരെയും ഈ പറയുന്ന വ്യക്തിക്കെതിരെ ഒരാളെ അതെ അതെ തീർച്ചയായിട്ടും.
നിയമപ്രകാരം കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരാളുടെ ഇണയെ.
അപ്പൊ ആ ഒരു കേസ് നിലനിൽക്കുന്നതാണ്. FIR register ചെയ്തിട്ടുണ്ട്, 498 പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ഇതിലൊരു 317 എന്ന് പറയുന്ന ഒരു വകുപ്പ് കാണുന്നുണ്ട്,
അതും IPCയുടെ അണ്ടറിൽ വരുന്ന സെക്ഷനാണ്. IPC 317 317 നമ്മൾ 12 വയസ്സ് വരെയുള്ള കുട്ടിക്ക് കൃത്യമായ പരിചരണം രക്ഷിതാക്കളിൽ നിന്നും സംരക്ഷണം കിട്ടണം.
സംരക്ഷണം.
ആ ഇത് പ്രകാരം ഇവിടെ കേസ് രജിസ്റ്റർ സഫാന ഈ പറയുന്ന പോലെ കുട്ടിയുടെ പരിചരണം ചെയ്യേണ്ട അല്ലെങ്കിൽ മാതാവ് പിതാവ് എന്നുള്ള രീതിയിൽ ആരെങ്കിലും അത് കൃത്യമായി ചെയ്യേണ്ട. അപ്പോൾ അതും തെറ്റിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ 3 വകുപ്പ് പ്രകാരവും ഈ FIR register ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ എന്തായാലും ഏറ്റവും വലിയൊരു കാര്യം, വളരെ ചുരുങ്ങിയ ഭാഷയിലാണ് വക്കീൽ പറഞ്ഞു തന്നിട്ടുള്ളത്. വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെ ഇന്നൊരു സംഭവം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു എന്നുള്ളതാണ് വക്കീലെ. ഇന്നൊരാള് ഒരു ഇൻസിഡന്റ് പറഞ്ഞു, എൻ്റെ ഭാര്യ ഇങ്ങനെ മറ്റൊരാളുടെ കൂടെ ഇങ്ങനെ പോയി, പിന്നീട് ആ വിഷയം അറിഞ്ഞ് ഞാൻ ഡിവോഴ്സ് കൊടുക്കേണ്ട ഒരവസ്ഥ. അപ്പൊ ഒരു ധാരണയുണ്ട്, വക്കീൽ പറഞ്ഞതുപോലെ ഒരു ധാരണയുണ്ട്. എന്താണ് ധാരണ?
കൃത്യമായിട്ടുള്ളൊരു ധാരണ. നിയമം ചില ആളുകൾക്കാണ്, ചില നിയമങ്ങൾ ചില ആളുകൾ.
ചില ആളുകൾക്കാണ്
അത് പലപ്പോഴും എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഒരു കേസിൽ മാത്രമല്ല, മറ്റു പല പ്രോസ്പെക്റ്റിൽ നോക്കുമ്പോൾ ഇപ്പോൾ ഒരാളൊരു പോലീസ് സ്റ്റേഷനിൽ പോയി, അപ്പോൾ അവർക്ക് FIR register ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇന്ന ഇന്ന കംപ്ലൈന്റ് കൊടുത്തു, അവർ രജിസ്റ്റർ ചെയ്യുന്നില്ല, എന്തെങ്കിലും അതിനുള്ള സൊല്യൂഷൻ നമ്മൾ കൃത്യമായ രീതിയിൽ ആ പ്രൊസീജിയർ ബേസിൽ പോവുകയാണ്. ഇപ്പോൾ ഇൻ കേസ് FIR register ചെയ്യുന്നില്ലെങ്കിൽ, ഈ ഒരു വ്യക്തമായ കാര്യങ്ങളൊക്കെ ഉണ്ടായി FIR register ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് ഫർദർ ആയിട്ട് private complaint, magistrate through private കംപ്ലൈന്റുകൾ എടുപ്പിക്കാനുള്ള സംവിധാനമുണ്ട്. അതല്ലെങ്കിൽ ഇപ്പോൾ ഏതൊരു പോലീസ് ഓഫീസറാണോ FIR register ചെയ്യാൻ വിസമ്മതിക്കുന്നുണ്ട്, അപ്പൊ അവർക്കെതിരെ നമുക്ക് ഫർദർ SP superintendent of പോലീസിനൊക്കെ complaint ചെയ്യാനുള്ള പല സംവിധാനങ്ങളും നമ്മളുണ്ട്. പക്ഷെ ഈ പറഞ്ഞ പോലെ ധാരണകളാണ് പലപ്പോഴും നമുക്ക് ഈ പറയുന്ന തടസ്സം ഉണ്ടാക്കുന്നത്.
അല്ലെ? ഇവിടെ എന്തായാലും ഈ ഹോസ്ദുർഗ് പോലീസ് വളരെ മാന്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തി എന്ന് വേണം പറയേണ്ടത് അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവർ വളരെ നല്ല രീതിയിൽ ഈ ഒരു വിഷയം കൈകാര്യം ചെയ്തു. അപ്പൊ ഇങ്ങനെ ഒരു നിയമ നടപടി ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ, മക്കളെ അടക്കം ഉപേക്ഷിച്ച് വഞ്ചിച്ച് മറ്റൊരാളുടെ കൂടെ നിയമപ്രകാരം കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരാളിൽ നിന്ന് പോവുകയാണെങ്കിൽ അതിന് ഈ രീതിയിൽ നിയമ നടപടി എടുക്കാൻ പോലീസിന് സാധിക്കും എന്ന് അവർ തെളിയിക്കാം.
തീർച്ചയായിട്ടും ഇത് വ്യത്യസ്തമായിട്ട് ഓരോ സമയത്തും വ്യത്യസ്തമായിട്ടുള്ള സർക്കംസ്റ്റാൻസ് അല്ലെങ്കിൽ വ്യത്യസ്തമായ സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ചിലപ്പോൾ ഒരു വീട്ടിലേക്ക് കടന്നു വരുന്നുണ്ടാവാം, അവിടെ നമുക്ക് ട്രസ്പാസ് ബേസ് ചെയ്തിട്ട് കേസ് ഫയൽ ചെയ്യാം, ഈ വന്ന വ്യക്തിക്കെതിരെ ട്രസ്പാസിന് ഫയൽ ചെയ്യാം. അതല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ ഈ കേസ് സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ തെഫ്റ്റ് ബേസ് ചെയ്തിട്ട്, അങ്ങനെ നമ്മൾ ആ സാഹചര്യം എന്താണ്, ഏതൊരു ഘട്ടത്തിൽ ആ സാഹചര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ഏതൊക്കെ നിയമവശങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും, ആ വശങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താം.
അല്ല, ഇത് വളരെ ശരിയാണ് വക്കീൽ പറഞ്ഞത്. കാരണം ഇവിടെ ഈ പറയപ്പെടുന്ന ശ്രീഹരി ഈ സഫാനയെ കാണാൻ വേണ്ടിയിട്ട് വരുന്ന ഈ വീടിന്റെ ഉടമയായിട്ടുള്ള ആൾ അറിയാതെ അതിക്രമിച്ച് കിടക്കുകയാണല്ലോ. അപ്പൊ ഒരു ട്രസ് പാസ് അടക്കം ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു കേസാണ്,
എക്സാക്ട്ലി കേസാണ് ട്രസ്പാസ് അടക്കം ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. പക്ഷേ ഇപ്പൊ തന്നെ ഏകദേശം 3 കേസുകൾ ഈ സഫാന എന്ന് പറയുന്ന അവർക്കെതിരെയും ശ്രീഹരി എന്ന് പറയുന്ന ആൾക്കെതിരെയും കേസ് എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് 75, അതുപോലെ തന്നെ IPC 317, 498, ഇങ്ങനെ വിവിധങ്ങളാവുന്ന കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
വകുപ്പുകൾ ഉപയോഗിച്ച് കേസെടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം വേറൊന്നുമല്ല, ഒരു നിരപരാധിയായ ഒരു മനുഷ്യൻ ഒരുപാട് കാലം പ്രവാസ ലോകത്ത് അധ്വാനിക്കുന്നു. അയാൾ കഷ്ടപ്പെട്ട സമ്പാദ്യമൊക്കെ ഒരു സുപ്രഭാതത്തിൽ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ച് അവസാനം ഒന്നുമല്ലാതെ അയാളെ നിഷ്പ്രഭം ഇല്ലാതാക്കിക്കൊണ്ട്, അയാളുടെ എല്ലാ സ്വപ്നങ്ങളെയും ഇല്ലാതാക്കിക്കൊണ്ട് മറ്റൊരാളുടെ കൂടെ പോകുമ്പോൾ നിയമം നിങ്ങളെ അങ്ങനെ വെറുതെ വിടില്ല എന്ന് ഈ കേസ് തെളിയിച്ചു കൊടുക്കുമ്പോൾ സഫാനയുടെ ഒളിച്ചോട്ടത്തിലൂടെ കേവലം മറ്റൊരു നിയമ സന്ദേശം കൂടി ഇവിടെ ലഭിക്കുകയാണ് അല്ലെ?
തീർച്ചയായിട്ടും ഈ ഒരു ഒളിച്ചോട്ടം എന്ന് പറയുന്ന ഈ ഒരു ക്രൈറ്റീരിയയിൽ മാത്രമല്ല, നമുക്ക് ഏതൊരു നിയമവശങ്ങൾ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഒരുപാട് തലങ്ങൾ നമ്മളൊരു മിഥ്യമായിട്ടുള്ള ധാരണകൾ കൊണ്ട് നിയമത്തെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ നിയമം ഇന്ന രീതിയാണ്, പൊതുവെ ഇതാണ്, ഇതെനിക്ക് കിട്ടാൻ സാധ്യതയില്ല, ഇതെനിക്ക് നിയമം കിട്ടാൻ, അപ്പൊ പലപ്പോഴും അത് നമ്മളൊരു ധാരണ മാത്രമാണ്. സത്യത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയും ആ സാഹചര്യം കൃത്യമായി അതെ, അതേപോലെ അഭിഭാഷകനെ സമീപിക്കാം, പിന്നെ ആ സാഹചര്യം മനസ്സിലാക്കാം.
ഒരു അഭിഭാഷകനെ സമീപിക്കുക എന്നുള്ളതാണ് അല്ലെ?
ഇന്നത്തെ ഒരുപാട് ടെക്നോളജികൾ ഇന്റഗ്രേറ്റഡ് ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് മുമ്പിലൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്തി നമ്മൾ ഈ പറയുന്ന സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തി ഏതൊക്കെ നിയമങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നൊക്കെ ആലോചിക്കണം.
എന്തായാലും വളരെ ചുരുങ്ങിയ സമയത്ത് കൊണ്ട് ഒരു വലിയ വിവരം നിങ്ങളിലേക്ക് എത്തിക്കാനും അതിൻ്റെ ആശയം വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനും ഇത്തരത്തിൽ ഇരയാക്കപ്പെട്ടിട്ടുള്ള ആളുകളുണ്ട് എങ്കിൽ അവർക്കും നിങ്ങളുടെ മക്കളെ ഉപേക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ, നിങ്ങളുടെ പണം കവർന്നിട്ടാണ് പോയത് എങ്കിൽ, നിങ്ങളുടെ വീട്ടിലേക്ക് അതിക്രമിച്ചിട്ട് കടന്നിട്ടുണ്ട് എങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കാനുള്ള ഒരു വഴിയുണ്ട് എന്ന് വ്യക്തമായി തെളിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു ഇങ്ങനെ ഒരു പരിപാടി. എന്തായാലും നമുക്ക് നിർത്താലോ വക്കീലെ.
തീർച്ചയായും.
ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു പരിപാടിയിൽ വളരെ ചുരുങ്ങിയ സമയത്തിൽ ഇതിൻ്റെ നിയമവശങ്ങൾ പറഞ്ഞു കൊടുത്തതിന് ഒരുപാട് ഒരുപാട് സന്തോഷം.